തോൽവി നാസറിന്റെ ഡിക്ഷണറിയിലില്ല. ഈ കളിയിലേ നാസർ തോറ്റ ചരിത്രം ഉണ്ടായിട്ടില്ല. അതിന് പറ്റിയ ആൺകുട്ടികൾ ഇവിടെ ഇല്ലേ? ചെമ്പജുണ്ടാ, മാനം കെടുത്തരുത് കേട്ടോ. ഇതിപ്പോ വെള്ളം കുറവാണ്ട് ഞാൻ തോറ്റത്. ഒരാഴ്ച നിൽക്കാതെ മഴ പെയ്ത് വെള്ളം കൂടട്ടെ, അപ്പൊ കാണാം കളി.
ഒരാഴ്ച നിൽക്കാതെ മഴ പെയ്യേ. പണ്ടൊക്കെ മഴ പെയ്യാറുണ്ട്, ഭയങ്കര രസമായിരുന്നു നമുക്ക്. ഇപ്പൊ 2 ദിവസം ഒന്ന് മഴ പെയ്താൽ തന്നെ പേടിയാ ഉള്ളിൽ.
വയനാട്ടിൽ ഇപ്പോൾ ഉരുള് പൊട്ടി. മുല്ലപ്പെരിയാറിന്റെ ഒക്കെ അവസ്ഥ നിങ്ങൾ പേപ്പറിൽ കാണുള്ള.
ഉരുള് പൊട്ടണമാതിരിയല്ലല്ലോ, ഡാം പൊട്ടിയാൽ കുറച്ച് വെള്ളമല്ലേ വരുള്ളൂ.
വെള്ളം മാത്ര 120 കൊല്ലമായി ആ ഡാം ഉണ്ടാക്കിയിട്ട്. അത് പൊട്ടിയാണ്ടല്ലോ അത്രയും കാലത്തെ ചെളി മണ്ണ് വേസ്റ്റ് ഒക്കെ പാടെ കൂടിയിട്ടാണ് വരിക.
മുല്ലപ്പെരിയാർ ഡാമിന്റെ അവസ്ഥ നമ്മളങ്ങനെ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. ഇതന്നെ എത്ര കുറച്ച് വെള്ളമുള്ളൂ, അതിന്റെ ഫോഴ്സ് നോക്കി നിങ്ങൾ. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലുണ്ടാകുന്ന അവസ്ഥ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ്. അതിനു മുമ്പ് അതിന് ബന്ധപ്പെട്ട അധികാരികളുടെ ജനങ്ങളുടെ ജീവനും സുരക്ഷ ഉറപ്പുവരുത്തണം.
ഇനിയും താമസിച്ചാൽ ഒരുപക്ഷെ കൈ കൊടുത്ത് പിടിച്ചു കയറ്റാൻ ഒരു മനുഷ്യജീവൻ ഇവിടെ അവശേഷിക്കുമോ എന്ന് തന്നെ സംശയിക്കേണ്ടി വരും. ഒരിക്കൽ കൂടി കൈകോർക്കാം. ഒരുപാട് ദുരന്തങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്, മറികടന്നിട്ടുമുണ്ട്. ഇതും നമ്മൾ അതിജീവിക്കും, ഒറ്റക്കെട്ടായി, ഭയമില്ലാതെ.